കേരളത്തിലെ തെക്കൻ ജില്ലകളിലൊന്നാണ് പത്തനംതിട്ട. പത്തനംതിട്ട പട്ടണമാണ് ഈ ജില്ലയുടെ ആസ്ഥാനം. തിരുവല്ല, അടൂർ, പത്തനംതിട്ട, പന്തളം എന്നിവയാണ് പത്തനംതിട്ട ജില്ലയിലെ നഗരസഭകൾ. 1982 നവംബർ മാസം 1-ാം തീയതിയാണ് പത്തനംതിട്ട ജില്ല രൂപീകൃതമായത്. വയനാടിനും ഇടുക്കിക്കും ശേഷം കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ മൂന്നാമത്തെ ജില്ലയാണിത്. രാജ്യത്തെ ആദ്യ പോളിയോ വിമുക്ത ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ട പത്തനംതിട്ട 2011-ലെ സെൻസസ് പ്രകാരം കേരളത്തിലെ ഏറ്റവും സാക്ഷരതയുള്ള ജില്ല കൂടിയാണ്. 2013-ലെ സെൻസസ് പ്രകാരം 1.17% മാത്രം ദാരിദ്ര്യമുള്ള പത്തനംതിട്ട ഇന്ത്യയിലെ തന്നെ ഏറ്റവും കുറഞ്ഞ ദാരിദ്ര്യമുള്ള 5 ജില്ലകളിലൊന്നാണ്. സമുദ്രതീരങ്ങളില്ലാത്ത ഈ ജില്ലയിലെ ഏക റെയിൽവേ സ്റ്റേഷൻ തിരുവല്ലയാണ്. 1982 നവംബർ മാസം 1-ാം തീയതി കേരളത്തിലെ 13-ാമത്തെ ജില്ലയായാണ് പത്തനംതിട്ട ജില്ല രൂപീകൃതമായത്. രൂപവത്കരണ സമയത്ത് പത്തനംതിട്ട, അടൂർ, റാന്നി, കോന്നി, കോഴഞ്ചേരി എന്നീ സ്ഥലങ്ങൾ കൊല്ലം ജില്ലയിൽ നിന്നും തിരുവല്ലയും മല്ലപ്പള്ളിയും ആലപ്പുഴ ജില്ലയിൽ നിന്നും എടുത്താണ് ഈ ജില്ല രൂപവത്കരിച്ചത്. അന്നത്തെ പത്തനംതിട്ട നിയമസഭാ സാമാജികൻ കെ കെ നായരുടെ പ്രയത്നങ്ങൾ ജില്ലാ രൂപീകരണത്തിന് വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പത്തനംതിട്ടയിൽ നിന്ന് വിജയിച്ച ഇദ്ദേഹത്തിന് ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ കെ കരുണാകരൻ്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയെ സഹായിക്കുവാനായി. ഇതിനുള്ള പ്രത്യുപകാരം എന്ന പത്തനംതിട്ട ജില്ല എന്ന ചിരകാല ആവശ്യം അദ്ദേഹം കെ കരുണാകരനോട് ഉന്നയിക്കുകയും അത് സാധ്യമാക്കിയെടുക്കുകയും ചെയ്തു. ഒരു കാലത്ത് പന്തളം രാജവംശത്തിൻ്റെ അധീനതയിലായിരുന്ന പ്രദേശങ്ങളാണ് പത്തനംതിട്ട ജില്ലയുടെ പരിധിയിൽ ഏറെയെന്നും കരുതപ്പെടുന്നു. ഭാരത സ്വാതന്ത്ര്യ സമരത്തിൽ ബൃഹത്തായ സംഭാവനകൾ നൽകിയ നാടാണ് പഴയ കൊല്ലം ജില്ലയിൽപ്പെട്ട ഇന്നത്തെ പത്തനംതിട്ട. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ സ്വദേശാഭിമാനി പത്രം പുനരുദ്ധരിച്ചു തിരുവനന്തപുരത്ത് നിന്നും പ്രസാധനം ചെയ്തു സ്വാതന്ത്ര്യത്തിൻ്റെ തീജ്വാല ആളിക്കത്തിച്ച ഇലന്തൂർ കുമാർജി, സമരഗാനങ്ങൾ രചിച്ചു ജനങ്ങളെ ഉത്സാഹഭരിതരാക്കിയിരുന്ന പന്തളം കെ പി, പിൽക്കാലത്ത് സാമാജികനായിരുന്ന എൻ ജി ചാക്കോ, ഗാന്ധിജിയുടെ ആശ്രമത്തിലെ അന്തേവാസിയും കേരളത്തിലെ ആദ്യകാല ബിരുദധാരിയുമായിരുന്ന K A Titus, Pulinthitta P C George തുടങ്ങിയവരുടെ പേരുകൾ പ്രത്യേകം സ്മരണീയമാണ്. ഇതിൽ ദേശീയ നവോത്ഥാനത്തിൻ്റെയും ഖാദിയുടെയും ഗാന്ധിജിയുടെയും സന്ദേശങ്ങൾ 1920 മുതൽ പഴയ തിരുവിതാംകൂർ സംസ്ഥാനത്തും പിന്നീട് കേരളത്തിലുടനീളവും പ്രചരിപ്പിച്ച ആദ്യകാല കോൺഗ്രസ് നേതാവ് കൂടിയായിരുന്നു കെ കുമാർ എന്ന കുമാർജി. ഗാന്ധിജിയുടെ ഇംഗ്ലീഷ് പ്രഭാഷണങ്ങളുടെ മുഖ്യ പരിഭാഷകനും സുപ്രസിദ്ധ വാഗ്മിയും ഹരിജനോദ്ധാരകനും ആയിരുന്നു. ഭാരത സ്വാതന്ത്ര്യത്തിനു വേണ്ടി കേരളത്തിൽ നടന്ന മിക്കവാറും എല്ലാ സമരങ്ങളിലും അദ്ദേഹം നേതൃസ്ഥാനത്ത് ഉണ്ടായിരുന്നതായി രേഖകൾ സാക്ഷ്യം വഹിക്കുന്നു.
ആന വളർത്തൽ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന കോന്നി, അതിപ്രസിദ്ധമായ ധർമ്മശാസ്താ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ശബരിമല, ഏഷ്യ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ ക്രിസ്തീയ കൂട്ടായ്മ എന്ന് വിശേഷിപ്പിക്കാവുന്ന മാരാമൺ കൺവെൻഷൻ നടക്കുന്ന കോഴഞ്ചേരി, ആകമാന സുറിയാനി ഓർത്തഡോക്സ് യാക്കോബായ സഭയുടെ തലവനായിരുന്ന പരിശുദ്ധ ഏലിയാസ് തൃതീയൻ പാത്രിയാർക്കീസ് ബാവയുടെ കബറിടവും ഏഷ്യയിലെ ഏറ്റവും വലിയ കാൽനട തീർത്ഥാടന കേന്ദ്രവുമായ മഞ്ഞനിക്കര ദയറാപ്പള്ളി, പരുമലപ്പള്ളി, കടമ്മനിട്ട പടയണി ഗ്രാമം, ആറന്മുള കണ്ണാടിയാലും ആറന്മുള വള്ളംകളിയാലും ആറന്മുള കൊട്ടാരത്താലും പ്രസിദ്ധമായ ആറന്മുള വള്ളസദ്യയാലും വയൽവാണിഭം കൊണ്ട് പ്രസിദ്ധമായ ഓമല്ലൂർ, സരസവി മൂലൂർ ജനിച്ച ഇലവുംതിട്ട, വേലുത്തമ്പി ദളവയുടെ അന്ത്യം സംഭവിച്ച മണ്ണടി എന്നിവ സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ജില്ലയിലൂടെ ഒഴുകുന്ന നദികൾ അച്ചൻകോവിലാർ, പമ്പാനദി, മണിമലയാർ, കക്കട്ടാർ തുടങ്ങിയവയാണ്. ഇതിൽ അച്ചൻകോവിലാർ ഋഷിമല, പശുക്കിടാമേട്ട്, രാമക്കൽത്തേരി എന്നിവിടങ്ങളിൽ നിന്നുണ്ടാകുന്ന ചെറിയ അരുവികൾ ചേർന്നൊഴുകുന്നതാണ്. അച്ചൻകോവിലാർ ആലപ്പുഴയിലെ വീയപുരത്ത് ഈ നദി പമ്പയുമായി ചേരുന്നു. അങ്ങനെ പമ്പയുടെ ഒരു പ്രധാന പോഷക നദിയായി മാറുന്നു. അടുത്തത് പമ്പാ നദി. പമ്പയാറും ആർത്തിയാറും കക്കടയാറും കക്കാറും പിന്നെ കല്ലാറും ചേർന്നൊഴുകുന്നതാണ് പമ്പാ നദി. ശബരിമലയിൽ നിന്ന് ഉദ്ഭവിക്കുന്ന പമ്പ റാന്നി താലൂക്കിന്റെ മിക്ക ഭാഗങ്ങളിലൂടെയും ഒഴുകി ആലപ്പുഴ ജില്ലയിലൂടെ വേമ്പനാട്ടുകായലിൽ ചേരുന്നു. മണിമലയാർ പത്തനംതിട്ട ജില്ലയിലെ കാർഷിക മേഖലയിൽ ഈ നദി ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. കക്കട്ടയാർ മൂഴിയാറിൽ നിന്നും ആരംഭിച്ച് പെരുന്നാട് പമ്പ നദിയിൽ ലയിക്കുന്നു. കക്കാട് പവർ ഹൗസ് കക്കാട്ടാറിലാണ്.